Letter F, letter E.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, ഈ സദസ്സ് ഭംഗിയാക്കിയെടുത്ത എന്റെ മുത്തഅല്ലിം സുഹൃത്തുക്കളെ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പരിസ്ഥിതി, ഇസ്ലാമിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ പ്രത്യേകം പ്രചോദനം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള, നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ വിഭവങ്ങളും അള്ളാഹുവിന്റെ കാരുണ്യമാണ്. ഇതിലൂടെ മനുഷ്യന്റെ ഉത്തരവാദിത്തം വ്യക്തമാക്കുന്നു. വ്യക്തിഗതമായി മാത്രമല്ല, സമൂഹമായും കൂടി പരിസ്ഥിതി സംരക്ഷണം അനിവാര്യമാണ്. ഇസ്ലാമിൽ പരിസ്ഥിതിയെ വളരെയധികം പൊക്കി പറയുന്നുണ്ട്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന്റെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അങ്ങേ സ്നേഹിച്ചതാണ് പരിസ്ഥിതി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുന്ന കല്ലുകൾ, മലകൾ എന്നീ കുറെ കുറെ ഭൂമിയിലുള്ള മിക്ക വസ്തുക്കളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കാറുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയായ ഫാത്തിമ ബിൻത് സഅദ് റളിയല്ലാഹു അൻഹു സഅദ് റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പോറ്റുമ്മയായിരുന്നു. അവിടുന്ന് ആ ഉമ്മ പറയുകയാണ്, എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പത്തിൽ താമസിക്കുമ്പോൾ അവിടുന്ന് ദാ പുറകിലേക്ക് കളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പോയപ്പോൾ അവിടെ വെച്ച് ആരോടോ സംസാരിക്കുന്നത് ഞാൻ കേൾക്കാറുണ്ട്. പക്ഷേ പരിസരത്ത് ആരെയും ഞാൻ കാണാറില്ല. അങ്ങനെ ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമായിരുന്നു, നീ ആരോടാണ് സംസാരിച്ചത്? നിന്നോട് ആരാണ് സംസാരിച്ചത്? നിന്നോട് ആരാണ് വന്ന് സലാം പറഞ്ഞത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഫാത്തിമ ബിൻത് സഅദ് റളിയല്ലാഹു അൻഹു ചോദിക്കുമായിരുന്നു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഉമ്മ, ആ കല്ലാണ് എന്നോട് സലാം പറഞ്ഞത്, ആ കല്ലിനെ എനിക്കറിയാം, ആ കല്ലിനെ എനിക്കറിയാം, ആ കല്ല് എന്നോട് സലാം പറയാറുള്ള കല്ലാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഓരോ കല്ലുകളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉമ്മാക്ക് പറഞ്ഞു കൊടുക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചാൽ അനുസരണയുള്ള കുട്ടികൾ, അനുസരണ കുട്ടികൾ, അനുസരണയുള്ള കുട്ടികൾ അങ്ങ് ദൂരെ നിന്ന് ഓടി വരുന്നത് പോലെ ഭൂമിയിലൂടെ വേരോട് കൂടിയതാ നടന്നു വരികയാണ് ഒരു മരം. ഒരു മരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് സലാം പറഞ്ഞ് കുശലന്വേഷണങ്ങൾ അന്വേഷിക്കുന്ന മരങ്ങളുണ്ടായിരുന്നു പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ലബ്ബൈക വസഅദൈക യാ ഹബീബല്ലാഹ് എന്ന് സലാം പറഞ്ഞ് കുശലന്വേഷണങ്ങൾ അന്വേഷിക്കുന്ന മരമുണ്ടായിരുന്നു പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ. ഈ മലകൾ പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ കുറെ മലകളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു മലയാണ് ജബലു സൗർ. ജബലു സൗർ അബൂബക്കർ റളിയല്ലാഹു അൻഹുവോടൊപ്പം ശത്രുക്കളെ ശത്രുക്കളിൽ നിന്ന് ഭയന്ന് ഹിജ്റ പോകുമ്പോൾ ഒളിച്ച് ഒളിച്ചിരുന്ന ഗുഹയാണ് ജബലു സൗർ. ജബലു സൗറിൽ വെച്ച് അബൂ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പാമ്പ് കടിയേറ്റ ചരിത്രം നമുക്കറിയാമല്ലോ. എന്തിനാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പാമ്പ് കടിച്ചത്? ആ പാമ്പ് എന്തിനാണ് അവിടെ വന്നത്? ഒരിക്കൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് അതാ ആ പാമ്പ് ചോദിക്കുകയാണ്, നിങ്ങളല്ലേ നിങ്ങളല്ലേ ഈ ഭൂമിയിൽ ഏറ്റവും സൗന്ദര്യം കൂടിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം പറയുകയാണ്, ഒരിക്കലുമല്ല, എന്നേക്കാൾ സൗന്ദര്യം കൂടിയ എന്നേക്കാൾ സൗന്ദര്യം കൂടിയ ഒരാൾ വരാനുണ്ട്, അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് എന്നാണ് എന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം പറയുകയാണ്. അപ്പോൾ ആ പാമ്പ് ചോദിക്കുന്നു, ഓ യൂസുഫ് നബിയേ, ആ മുഹമ്മദ് എന്ന പ്രവാചകൻ എവിടെയാണ് ഉണ്ടാവുക? എനിക്ക് ആ സ്ഥലം ഒന്ന് പറഞ്ഞു തരാമോ? അദ്ദേഹത്തെ എനിക്ക് കാണാൻ പൂതിയാവുകയാണ് എന്ന് പറയുകയാണ്. ഉടനെ യൂസുഫ് നബി അലൈഹിസ്സലാം പറയുന്നു, ഇന്ന സമയത്ത് ഇന്ന ഗുഹയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുമെന്ന് പറയുകയാണ്. അത് കേട്ട ഉടനെ അത് കേട്ട ഉടനെ അതാ ആ പാമ്പ് ആ ഗുഹയിലേക്ക് പോവുകയാണ്. അവിടെ ഒരു മാളത്തിൽ താമസിക്കുകയും ചെയ്യുകയാണ്. അന്ന് തുടങ്ങിയ താമസമാണ് ആ പാമ്പ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടുമായി ഹിജ്റ പോയപ്പോൾ ഒളിച്ച ഗുഹയിൽ ആ ഗുഹ ആ സമയം വരെ ആ പാമ്പ് ജീവിച്ചിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനുള്ള ബോധി കൊണ്ട് അത്രയും കാലം മുത്തുനബി ആ പാമ്പ് ജീവിച്ചിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച വേറൊരു മലയാണ് ജബൽ സബീർ. ജബൽ സബീർ മുത്തുനബി സല്ലല്ലാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വന്തം മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറക്കാൻ അല്ലാഹു തആല ഉത്തരവിട്ടപ്പോൾ അറക്കാൻ കിടത്തിയ മലയാണ് ജബൽ സബീർ. ആ സബീറിന്റെ ആ സബീറിന്റെ മുകളിൽ വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒളിച്ച് ഇബാദത്ത് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതാ ഖുറൈശികൾ അന്വേഷിച്ചു വരികയാണ്. ഖുറൈശികൾ അന്വേഷിച്ചു എന്ന് അറിഞ്ഞപ്പോൾ ജബൽ സബീർ പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, ഓ അല്ലാഹുവിന്റെ റസൂലേ, എന്റെ ദേഹത്ത് നിന്ന് ഇറങ്ങിപ്പോകണം, എന്റെ ദേഹത്ത് നിന്ന് ഇറങ്ങിപ്പോകണം, എന്നിട്ട് വേറെ വല്ലയിടത്തും പോയി ഒളിച്ചിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഖുറൈശികൾ താങ്കളെ അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങാനും എന്റെ ശരീരത്തിൽ എന്റെ പുറത്ത് വെച്ച് വധിക്കപ്പെട്ടാൽ അല്ലാഹു തആലയുടെ അദാബ് എന്റെ മേലിൽ ഇറങ്ങുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അല്ലാഹു തആലയുടെ അദാബ് എന്റെ മേലിൽ ഇറങ്ങുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നാണ് ആ ജബൽ സബീർ പറഞ്ഞത്. നാളെ ഖിയാമത്ത് നാളാണെന്നറിഞ്ഞാൽ ഇന്ന് ഒരു മരം നടണമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമിയിൽ ഒന്ന് കാഷ്ടിച്ചാൽ, ഒന്ന് മൂത്രിച്ചാൽ അത് കാണാൻ സാധിക്കുകയില്ല. ഉടനടി ആ ഭൂമി അത് വിഴുങ്ങിക്കളയും. പക്ഷേ അതേസമയം നമ്മളാണ് കാഷ്ടിക്കുന്നതെങ്കിൽ അത് അവിടെ തന്നെ തങ്ങി നിൽക്കുകയും വളരെയധികം മണമാവുകയും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകൃതി അത്രയധികം സ്നേഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രകൃതിയെ നാം സ്നേഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല നമുക്ക് പ്രകൃതിയെ സ്നേഹിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രകൃതിയെ സംരക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും ഒന്നിച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
തുടരുന്നു ലെറ്റർ എഫ്.